Hi dears, welcome to my new video. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളത് മറക്കില്ല എന്നൊക്കെ എനിക്കറിയാം, ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ എങ്ങനെയാ, അപ്പം നമുക്കിന്നേ ചെറിയ മഴയൊക്കെ ഉണ്ട്, എന്നാലും നമുക്ക് നാൻസി ചേച്ചിയുടെ വീട്ടിലോട്ടൊന്ന് പോയിട്ട് വരാം. നാൻസി ചേച്ചിയുടെ ഏഴാം മാസത്തിലെ വയറ് കാണൽ ചടങ്ങ് ഞങ്ങളിന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ 5:30-ക്ക് നാൻസി ചേച്ചിയുടെ വീട്ടിൽ മീറ്റ് ചെയ്യാമെന്നാണ് കേട്ടോ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വിൻ്റർ സീസൺ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇരുട്ടൊക്കെ ആയി, ചെറുതായിട്ട് മഴയും ചാറുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഹിമചേച്ചിയുടെ വീട്ടിലോട്ടാണ് കേട്ടോ ആദ്യം പോയത്. അത് വേറൊന്നുമല്ല, നാൻസി ചേച്ചിയുടെ വീട്ടിലോട്ട് സർപ്രൈസായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഹിമചേച്ചിയുടെ വീടാണ് നാൻസി ചേച്ചിയുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള വീട്. അപ്പോൾ ഞങ്ങൾ ഹിമചേച്ചിയുടെ വീട്ടിൽ നമ്മളെല്ലാം പ്ലേറ്റിൽ വെച്ച് സെറ്റൊക്കെ ചെയ്തിട്ട് നാൻസി ചേച്ചിയുടെ വീട്ടിലോട്ട് പോകാമെന്ന് വെച്ചു. അപ്പോൾ എല്ലാവരും കുറേ നാൾക്ക് ശേഷം കണ്ടതുകൊണ്ട് ഞങ്ങൾ എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ കുറച്ച് നേരം ഞങ്ങളൊന്ന് വർത്താനൊക്കെ പറഞ്ഞിരുന്നു.
ആരൊക്കെ വരുന്നുണ്ടെന്ന് ആ കൊച്ചൊക്കെ മനസ്സിലായി. ആരൊക്കെ വരുന്നുണ്ട്. ഉള്ള മനസ്സിൽ കള്ളില്ല. വിട്ടോ, ഞങ്ങളകത്തേക്ക് കടത്തുമോ പടയാളികളെ? അവർ പുറത്തേക്ക് ഇറങ്ങണം, നമുക്ക് അകത്തേക്ക് പോകാം. ഇഷ്ടമായി. എവിടെ വയറെവിടെ? വയറ് വയറിന് വയറ് വയറ് വയറെവിടെ? വയറ് ലക്ഷ്യം വയറാണല്ലോ.
പോയിക്കോന്ന്.
എവിടെ എവിടെ വയറിന്റെ ആളോ?
ഇങ്ങനെ പരിപാടിയുള്ള
വയറെവിടെ വയറെവിടെ വയർ?
വയറവിടെ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ നാൻസി ചേച്ചി. നാൻസി ചേച്ചിയും നാൻസി ചേച്ചിയുടെ ഹസ്ബൻഡും രണ്ട് കുട്ടികളും വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും വളരെ സന്തോഷമായിട്ടോ.
ഉത്തരവാദിയല്ലേ?
ഉത്തരവാദി ബലം അല്ല, അങ്ങനെയല്ല, ബലം അനുഭവിക്കുന്നവരും ബലത്തിന്റെ സൃഷ്ടാവും ഒക്കെ ഇരിക്കട്ടെ.
ഉത്തരവാദി നിർബന്ധമായിട്ടിരിക്കണത്.
ചേട്ടനാണ് വെച്ചു കൊടുക്കേണ്ടത്.
ആ, അത് പറയണോട്ടോ, എനിക്കറിയില്ല സംഭവം.
ആ, എല്ലാത്തിനും തുടങ്ങിക്കോ. ഇച്ചിരി ഇച്ചിരി കൊടു.
അപ്പോൾ നമ്മുടെ വയറ് കാണൽ ചടങ്ങ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. നമ്മൾ വയറ് കാണൽ ചടങ്ങിനായിട്ട് എല്ലാ പലഹാരങ്ങളും കൊണ്ടുപോയി കൊടുത്തു. ഇനി ഐജിൻ ചേട്ടൻ്റെയാണ് പണി തുടങ്ങാൻ പോണത്. അപ്പോൾ ഐജിൻ ചേട്ടൻ ഇതിന്ന് എല്ലാം നാൻസി ചേച്ചിക്ക് വായിൽ വെച്ച് കൊടുക്കണം. അപ്പം ഞങ്ങൾ കൊണ്ടുപോയ പലഹാരങ്ങൾ എന്ന് പറയണത് ജിലേബിയും ലഡ്ഡും അലുവയും അതുപോലെ സോനാ പപ്പടിയും ഗുലാബ് ജാമും മുറുക്കും എഗ് പപ്സാണ് കേട്ടോ കൊണ്ടുപോയത്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം നാൻസി ചേച്ചി കഴിക്കണമല്ലോ. നാൻസി ചേച്ചിക്കാണെങ്കിൽ ഇതെല്ലാം കൂടെ ഒരുമിച്ച് കണ്ടിട്ട് കഴിക്കാനും പറ്റുന്നില്ല. അപ്പോൾ ഐജിൻ ചേട്ടനാണെങ്കിൽ ഇതെല്ലാം കൊടുക്കണത് ചടങ്ങാണല്ലോ. അപ്പോൾ ഐജിൻ ചേട്ടൻ പറയുന്നുണ്ട്, നിനക്ക് പറ്റാവുന്നത് പോലെ ചെറിയൊരു പീസ് നീ കഴിച്ചാൽ മതി, എന്നാലും ചടങ്ങല്ലേ നീ കഴിക്കുന്നത്. രണ്ടു പേർക്കാണെങ്കിലും ചിരിയും വന്നിട്ട് പാടില്ല. രണ്ട് കുട്ടികളാണെങ്കിൽ ഇതൊന്നും മൈൻഡ് ചെയ്യാതെ അവർ മുറുക്കൊക്കെ കഴിച്ച് അവർ ഇതൊക്കെ ചെയ്യുന്നത് കണ്ട് നന്നായിട്ട് എൻജോയ് ചെയ്യാം കേട്ടോ.
അങ്ങനെ നാൻസി ചേച്ചിനെ നമ്മൾ മധുരവും എരിവും എല്ലാ രുചികളും കഴിപ്പിച്ചുകൊണ്ടിരിക്കുക. ഐജിൻ ചേട്ടനാണെങ്കിൽ രണ്ട് കുട്ടികളെ മടിയിലിരുത്തിയോണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് എല്ലാം എടുക്കാനായിട്ട്. എന്നാലും ഐജേട്ടന് ഹൈറ്റൊക്കെ ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോയി. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഏഴാം മാസത്തിലെ വയറ് കാണൽ ചടങ്ങെന്ന് പറഞ്ഞാൽ വലിയ ഫംഗ്ഷനല്ലേ. നമ്മുടെ കസിൻസൊക്കെ വന്ന് വലിയ ഫംഗ്ഷനാണ്. നമുക്ക് യൂറോപ്പിലൊക്കെ ആകുമ്പോൾ ഇതൊക്കെയല്ലേ ഒരു ഹാപ്പി ഉള്ളൂ. അപ്പം ഞങ്ങൾ അതുകൊണ്ട് തന്നെ ഇവിടെ പ്രഗ്നൻ്റ് ആകുമ്പോൾ 7 മന്ത് ആകുമ്പോൾ നമ്മൾ ഇതുപോലെ സർപ്രൈസായിട്ട് പോകാറുണ്ട് കേട്ടോ. അപ്പോൾ ഇവരുടെ ആ ഒരു സന്തോഷം എന്ന് പറയണത് കാണുമ്പോൾ നമുക്കും ഹാപ്പി അല്ലേ? നിങ്ങൾ ഹാപ്പി അല്ലേ? ഞാൻ ഹാപ്പി ആട്ടോ.
മഞ്ഞിൻ കൂടാരം അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു.
അപ്പോൾ ഞാൻ ചേച്ചിമാരെ പരിചയപ്പെടുത്തുള്ളൂ. ഇതാണ് ഹിമ ചേച്ചി കേട്ടോ. ഇത് നമ്മുടെ അഞ്ജന ചേച്ചി. പിന്നെ രണ്ടുപേര് മിസ്സിങ് ആണ് കേട്ടോ. ഡിനി ചേച്ചി നാട്ടിലോട്ട് പോയേക്കുവാണ്. അതുപോലെ ലൈമ ചേച്ചി ഇപ്പോൾ സ്വിറ്റ്സർലാൻഡിലോട്ട് മാറി. അപ്പോൾ ചേച്ചിയില്ല. ഇതാണ് കേട്ടോ നമ്മുടെ നാൻസി ചേച്ചിയുടെ രണ്ട് കുട്ടികൾ. അജിൻ ചേട്ടനെ പിന്നെ ഓൾറെഡി പരിചയപ്പെട്ടല്ലോ. ഇപ്പോൾ ഈ വെള്ളം കൊണ്ടുവന്നാണ് കേട്ടോ നമ്മുടെ റോസ്മിൻ ചേച്ചി. ഇനിയിപ്പോൾ നമുക്ക് രണ്ടുപേരും കൂടെ പരിചയപ്പെടുത്താനുണ്ട്, ജിനി ചേച്ചിയും ജിൻഡു ചേച്ചിയും. പിന്നെ ഒരാളും കൂടെ മിസ്സിങ് ആണല്ലേ, മേജർ ആൾ മിസ്സിങ് ആണ്. അതാരാ? ഞാൻ തന്നെയാട്ടോ. അപ്പോൾ അതേ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിൽ തിരിച്ചെത്തി. ഇനിയിപ്പോൾ നാളെ മോർണിംഗ് ഷിഫ്റ്റ് ഉണ്ട്. എളുപ്പത്തിൽ ഫുഡൊക്കെ കഴിച്ച് പെട്ടെന്ന് കിടന്നുറങ്ങട്ടെ കേട്ടോ. അപ്പോൾ good night, thank you for watching.